പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലും പ്രധാനമന്ത്രി KP Sharma ഒലിയും സ്ഥാനമൊഴിഞ്ഞതോടെ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ് നേപ്പാൾ. നിയന്ത്രണം ഏറ്റെടുത്ത് സൈന്യം. യുവാക്കളുടെ പ്രക്ഷോഭത്തിൽ തലസ്ഥാനമായ കാഠ്മണ്ഡു അടക്കമുള്ള നഗരങ്ങളിൽ ജനജീവിതം സ്തംഭിച്ചിരിക്കുകയാണ്. ഭാരതത്തിന്റെ അതിർത്തികളിൽ സുരക്ഷ ശക്തമാക്കി. നേപ്പാളിൽ കുടുങ്ങിയിട്ടുള്ള ഭാരതീയരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, വലിയ പ്രക്ഷോഭം, ആ പ്രക്ഷോഭം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യത്തിൽ ജനജീവിതം എത്രത്തോളം സ്തംഭിച്ചിരിക്കുകയാണ്? ഒപ്പം ഭാരതത്തിന്റെ നേപ്പാളിന്റെ അതിർത്തിയിലും എത്രത്തോളം ജാഗ്രതയുമാണ്?
സുരേഷ്, നേപ്പാളിൽ കലാപം ആളിക്കത്തിയോടുകൂടി പ്രധാനമന്ത്രി KP Sharma ഒലിക്കും കൂടാതെ പ്രസിഡന്റ് രാംചന്ദ്ര പൗഡലിനും രാജിവെക്കേണ്ടി വന്നിരുന്നു. തുടർന്ന് സൈന്യമാണ് നിയന്ത്രണം ഏറ്റെടുത്തത്. നിലവിൽ സൈന്യം അറിയിക്കുന്നത് പ്രസിഡന്റ് രാജിവെച്ചിട്ടില്ല എന്നും പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ക്രമീകരണങ്ങൾ ഒരുക്കുന്നു എന്നുള്ളതാണ് സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും മന്ത്രിമാരെയും മുൻ പ്രധാനമന്ത്രിയെയും എല്ലാം തന്നെ വ്യോമമാർഗം സൈന്യം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സുപ്രീം കോടതി, പാർലമെന്റ്, പ്രധാനമന്ത്രിയുടെ വസതി, പ്രസിഡന്റിന്റെ വസതി തുടങ്ങി ഭരണഘടനാ സ്ഥാപനങ്ങളും വീടുകളും പ്രധാനപ്പെട്ട ഭരണകർത്താക്കളുടെ വസതികളും പൊതുസ്ഥാപനങ്ങളും എല്ലാം തന്നെ കലാപകാരികൾ അടിച്ചു തകർത്തിട്ടുണ്ട്. പുതിയ തലമുറയുടെ, ജൻസി തലമുറയുടെ പ്രതിഷേധം അരങ്ങേറിയത് നേപ്പാളിൽ സർക്കാർ സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയതോടുകൂടിയായിരുന്നു. പ്രതിഷേധം ആളിക്കത്തിയതോടെ ആ വിലക്കേർപ്പെടുത്തിയിട്ടുള്ള ഉത്തരവ് പിൻവലിച്ചെങ്കിലും ആ കലാപം അവസാനിപ്പിച്ചില്ല. വലിയ രീതിയിലുള്ള ആഞ്ഞടിച്ച കലാപം, 20-ലധികം പേരുടെ മരണം ഇതിനോടകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 300-ലധികം പേർക്ക് പരിക്കേറ്റു. അത്തരത്തിലൊരു വലിയ അശാന്തിയാണ് നിലവിൽ നേപ്പാളിലുള്ളത്. കാഠ്മണ്ഡു ഉൾപ്പെടെയുള്ള മേഖലകളിൽ, തലസ്ഥാന നഗരമായിട്ടുള്ള കാഠ്മണ്ഡു ഉൾപ്പെടെയുള്ള മേഖലകളിൽ ജനജീവിതം ദുസ്സഹമായിട്ടുണ്ട്. കാഠ്മണ്ഡു വിമാനത്താവളത്തിന്റെ നിയന്ത്രണം നിലവിൽ താൽക്കാലികമായി സൈന്യം ഏറ്റെടുത്തു. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഭാരതീയർ നിലവിൽ നേപ്പാളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അത്തരത്തിൽ ഭാരതീയരെ മുഴുവൻ സുരക്ഷിതമായി തിരികെ എത്തിക്കും എന്നുള്ള പ്രതികരണമാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുള്ളത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം യാത്ര ക്രമീകരിക്കുക, നിലവിൽ സുരക്ഷിത സ്ഥാനങ്ങളിൽ തുടരുക എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുള്ള റിപ്പോർട്ട്. കാരണം പലയിടങ്ങളിലും റോഡുകൾ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. റോഡിലെല്ലാം തന്നെ ടയറുകൾ കൂട്ടിയിട്ടും മറ്റും കത്തിച്ചുകൊണ്ട് വാഹനങ്ങൾ അടിച്ചു തകർത്തതും വലിയ പ്രതിഷേധമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് നിലവിൽ പുറത്തിറങ്ങുന്നത് സുരക്ഷിതമല്ല. സുരക്ഷിതമായ സ്ഥാനത്ത് തുടരുക, മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് യാത്ര ക്രമീകരിക്കുക എന്നുള്ളതാണ് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഒപ്പം ഭാരതത്തിന്റെ അതിർത്തി മേഖലകളിൽ, നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നുകൊണ്ട് ആ സ്ഥിതിഗതികൾ വിലയിരുത്തി. നേപ്പാളിൽ സമാധാനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഡൽഹിയിൽ നേപ്പാൾ എംബസിക്ക് ചുറ്റും സുരക്ഷാ ക്രമീകരണങ്ങൾ, പതിവിൽ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ശ്രീലങ്കയിലും പിന്നീട് ബംഗ്ലാദേശിലും കണ്ടതിന് സമാനമായി പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും വരെ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത തരത്തിൽ സ്വന്തം വസതിയും അധികാരങ്ങളും വിട്ടോടേണ്ട തരത്തിലേക്ക് നേപ്പാളിലെ പ്രതിഷേധം കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു. അവിടെ പുതിയ തലമുറയുടെ രോക്ഷമാണ്, സർക്കാരിനെതിരെ ഉയർന്നിട്ടുള്ള രോക്ഷമാണ്, കെ.പി. ശർമ്മ ഒലി സർക്കാരിൻ്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ കൂടി ഉയർന്നിട്ടുള്ള രോക്ഷമാണ് ഈ സമൂഹ മാധ്യമങ്ങളുടെ നിരോധനത്തിൻ്റെ പേരിൽ നേപ്പാളിൻ്റെ നഗരങ്ങളിൽ മുഴുവൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിശക്തമായിട്ടുള്ള കലാപം, 20-ലധികം മരണം എന്നുള്ളത് ഔദ്യോഗിക റിപ്പോർട്ടാണ്. അതിലധികം മരണത്തിന് സാധ്യതയുണ്ട്. മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യ ഇത്തരത്തിൽ വീടിൻ്റെ തീ വെച്ചതിൽ അതിൽ വെന്തുമരിക്കുന്ന സാഹചര്യമുണ്ടായി. നിരവധി സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങളും ഭരണകേന്ദ്രങ്ങളും സുപ്രീം കോടതി ഉൾപ്പെടെയുള്ളവരുമാണ് പ്രക്ഷോഭകാരികൾ അടിച്ചു തകർത്തിട്ടുള്ളത്. ഇപ്പോഴും ആ പ്രക്ഷോഭം പൂർണ്ണമായും അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സൈന്യം ഇടപെട്ടുകൊണ്ട് നിയന്ത്രണങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തിപ്പെടുത്തി വരികയാണ്. KP.
Yes, ഡൽഹിയിൽ നിന്നും ജിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.